ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള ബ്രെഡ് വെച്ചുള്ള നാല് തരം സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ബ്രെഡ് പക്കോട ഉണ്ടാക്കാം. ഞാനിവിടെ ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഇതുപോലെ മുക്കിപ്പിഴിഞ്ഞെടുക്കാം. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിരിഞ്ഞത്, ഒരു ഉള്ളി ചെറുതായിരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് ചെറുതായിരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ബ്രെഡിൽ ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് കൈ കൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് എടുത്ത് ഇങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലിട്ട് അപ്പം തന്നെ ഇളക്കി കൊടുക്കണ്ട, ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇളക്കി കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു ഭാഗം നല്ല ഗോൾഡൻ കളറായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ഈവനിങ് ടൈമിൽ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്.
അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ വേറെ ഒന്നും ഇല്ലെങ്കിൽ ബ്രെഡ് മാത്രം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം.
വൈകുന്നേരം ചായൻ്റെ കൂടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ട് സൈഡ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
ഒന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ നല്ല ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് പക്കോട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തത് മുട്ട ചേർക്കാത്ത ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ആൾക്കാർക്കൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് കടലമാവ് ഇട്ട് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ആകെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്തതിന് ശേഷം ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ബ്രെഡ് ടോസ്റ്റ് മുട്ടയിൽ മുക്കിയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിന് പകരം ഇതിൽ ഈ ബാറ്ററിലാണ് മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല വാട്ടറി കൺസിസ്റ്റൻസിയിൽ വേണം ഈ ബാറ്റർ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ വേണം ബാറ്റർ റെഡിയാക്കാൻ. ഇനി ബ്രെഡ് ടോസ്റ്റിലേക്കുള്ള വെജിറ്റബിൾസ് ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരു ഉള്ളി ചെറുതായിരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില, ഇത്രയും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നെയ്യും എടുക്കാം. അതിനുശേഷം ബ്രെഡ് ഈ ബാറ്ററിൽ മുക്കി ടോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയിലും ടോസ്റ്റ് ചെയ്തെടുക്കാം, പക്ഷേ ഏറ്റവും ടേസ്റ്റ് ബട്ടർ അല്ലെങ്കിൽ ഗീലാണ്. മൂന്ന് ബ്രെഡും പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിൻ്റെ മുകളിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസിനെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ തിരിച്ചിടുമ്പോൾ വെജിറ്റബിൾസൊക്കെ താഴെ വീണ് പോവും. അപ്പോൾ ഇതൊന്ന് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ആ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് നല്ല കളർ ചേഞ്ചായി വരും. അപ്പോൾ അത് അടിഭാഗമെല്ലാം നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡും ചെയ്തെടുക്കാം. അപ്പോൾ ബട്ടർ ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിലിട്ട് വേണം ബ്രെഡ് ബട്ടർ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ചേർക്കാത്ത വെജിറ്റബിൾ ബ്രെഡ് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് ടിഫിനിലും കൊടുത്തയക്കാം. അടുത്തത് ഒരു വെറൈറ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളീൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഈ മുട്ടയുടെ കൂട്ടൊഴിച്ച് ഇതൊന്ന് ഓംലേറ്റ് ആക്കി എടുക്കണം. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇപ്പോൾ അടിഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നടുവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഒന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്.
മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബ്രെഡിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബ്രെഡിൻ്റെ രണ്ട് സൈഡും ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബ്രെഡിലെല്ലാം ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു സൈഡ് ടോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും ടോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇന്ന് പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള ബ്രെഡെല്ലാം ടോസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ച് സെറ്റ് ചെയ്യാം. ബ്രെഡിലേക്ക് ആദ്യം കുറച്ച് മയണൈസ് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് ഹോം മെയ്ഡ് മയണൈസാണ്. ഞാൻ ഇതിനു മുമ്പ് മയണൈസിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇതിലേക്ക് ഒരു കഷ്ണം ഓംലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓംലേറ്റിനെ ഞാൻ നാല് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചീസ് സ്ലൈസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചീസിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് ഇന്ന് പാനിൽ വെച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ചീസെല്ലാം ഒന്ന് മെൽട്ടായി വരും. രണ്ട് സൈഡും നല്ല ടോസ്റ്റായി വന്നാൽ ഇത് പാനിൽ നിന്നെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ടിഫിനിലും വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് ബ്രെഡ് വെച്ചൊരു ബ്രെഡ് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വേവിച്ച ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഒരു കാൽ കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ക്രഷ്ഡ് ചില്ലി ഒരു ടീസ്പൂൺ. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മയണൈസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് കുരുമുളകും ചേർത്ത് വേവിച്ചെടുത്തതാണ്. മയണൈസിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു മുട്ടൻ്റെ മയണൈസ് ഉണ്ടാക്കി അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഷവർമ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ചിക്കന് വേവിക്കുന്നതിന് പകരം ഫ്രൈ ചെയ്തിട്ടും ഇടാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ബ്രെഡ് ഇതുപോലെ നാല് സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം വെള്ളത്തിൽ മുക്കി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ രണ്ട് കൈയും വെച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് ഷവർമ ഫില്ലിങ് നീളത്തിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത് ഒന്ന് നന്നായിട്ട് സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാ ബ്രെഡും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബ്രെഡെല്ലാം ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലിട്ട് ഇതൊന്ന് രണ്ട് സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് പെട്ടെന്ന് ഫ്രൈ ആയി വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായ വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ഷവർമ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിയ നാല് തരം ബ്രെഡ് വെച്ചുള്ള സ്നാക്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി ഇനിയും വരാം. അതുവരെ bye, take care, thank you.